ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. എന്നോട് മിക്കവാറും പേര് മെസ്സേജ് അയക്കുന്നൊരു കാര്യമാണ്, വീട്ടിൽ ധനം വരുന്നുണ്ട്, വരുന്ന ധനം നിൽക്കുന്നില്ല, പൂജകളൊക്കെ ചെയ്തു കഴിയുമ്പോൾ ധനം ഉള്ളതും കൂടി കയ്യിൽ നിന്ന് പോകുന്നു, ഇതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ കുറേ മെസ്സേജുകൾ വരാറുണ്ട്. ഇന്ന് അതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും.
നമ്മുടെ വീട്ടിൽ ധനസമൃദ്ധി ഉണ്ടാകണം, ധനം നിലനിൽക്കണമെന്നൊക്കെയുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നും ഒരു മുക്തി, അതായത് ധനമില്ലായ്മ എന്നതിൽ നിന്നൊരു മുക്തി നമുക്കുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യമായി ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ധനലക്ഷ്മി പൂജയാണ്, അതായത് മഹാലക്ഷ്മി പൂജ. മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് മഹാലക്ഷ്മിയെ അതല്ല, ഏതൊരു പൂജയാണെങ്കിലും വീട്ടിൽ ചെയ്യാനുള്ളൊരു പേടി, ചിലവർക്ക് അവരുടെ വീട്ടിൽ സമ്മതിക്കാത്തൊരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ധനക്ലേശം നല്ല രീതിയിൽ അനുഭവിക്കാനായിട്ട് പറ്റും. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾ പൂജയൊന്നും ചെയ്യണ്ട, പകരം ഞാൻ ഈ പറയുന്ന രണ്ടേ രണ്ട് വരി മന്ത്രം നിങ്ങൾ ജപിച്ചാൽ മാത്രം മതി. ഈ മന്ത്രം ജപിക്കുക വഴി നല്ല രീതിയിലുള്ള ഒരു ധന ഉയർച്ച നമ്മുടെ കുടുംബത്തിലുണ്ടാവും. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരുപാട് പണം വന്ന് കുന്നുകൂടുമെന്നുള്ളതല്ല. മിക്കവർക്കും നല്ല ജോലിയും നല്ല ശമ്പളവുമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ മാസ അവസാനമാകുമ്പോൾ അവർക്കൊരസുഖം വന്നാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം വന്നാലോ എടുക്കാൻ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തൊരവസ്ഥ. അതായത് നമുക്ക് കിട്ടുന്ന ശമ്പളം നമ്മുടെ കയ്യിൽ നിന്ന് പാഴായി പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഈ ഒരു മന്ത്രം ചൊല്ലുക വഴി സംഭവിക്കുന്ന കാര്യം, അങ്ങനെ ഒരു ധനനഷ്ടം കുറയുകയും അതുവഴി നമ്മൾ സമ്പാദിക്കുന്ന പണം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും സാധിക്കും. അങ്ങനെ എല്ലാ മാസവും സൂക്ഷിച്ച് വെക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ വീട്ടിൽ ധനവരവ് കൂടുകയാണ് ചെയ്യുന്നത്. അതുമാത്രവുമല്ല, പെൻഡിങ്ങായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പൈസ ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവയെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. അതുമാത്രവുമല്ല, ഏതെങ്കിലും ഒരു സ്രോതസ്സ് വഴി എപ്പോഴും നമ്മുടെ കയ്യിൽ ധനം വന്നുകൊണ്ടേയിരിക്കും. ചില വീട്ടിൽ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ കയ്യിൽ, ഇപ്പം ഭർത്താക്കന്മാർ എത്ര ശമ്പളമുണ്ടെങ്കിലും ഒരു രൂപ പോലും ചിലപ്പം ഭാര്യമാർക്ക് കൊടുത്തു എന്ന് വരില്ല. അങ്ങനെയുള്ള എല്ലാ രീതിയിലുമുള്ള പ്രശ്നങ്ങൾ മാറി നമ്മുടെ കയ്യിൽ ധനം വന്നു നിൽക്കുക തന്നെ ചെയ്യും. ആവശ്യത്തിനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കുക. എത്ര നാൾ നിങ്ങൾക്ക് ധനം വേണമോ അത്രയും നാൾ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്.
നിങ്ങളെല്ലാവരും ശ്രീ സൂക്തം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ലക്ഷ്മി ജയന്തി ദിവസം മഹാലക്ഷ്മി ദേവിക്ക് അഭിഷേകം ചെയ്യുമ്പോൾ ശ്രീ സൂക്തം ഫോണിൽ പ്ലേ ചെയ്തുകൊണ്ട് അഭിഷേകം ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഭാഗ്യസൂക്തം നമ്മൾ അമ്പലങ്ങളിൽ അർച്ചന കഴിപ്പിക്കാറുണ്ട് നമ്മുടെ ഭാഗ്യം വർദ്ധിക്കാൻ വേണ്ടി. അതുപോലെ തന്നെയുള്ള മറ്റൊന്നാണ് ശ്രീ സൂക്തം എന്ന് പറയുന്നത്. ശ്രീ എന്ന് പറഞ്ഞാൽ തേജസ്, അബണ്ടൻസ്, നിലയ്ക്കാത്ത പവറ്, പ്രപഞ്ചത്തിനും അതീതമായിട്ടുള്ള ഒരു ശക്തി, അങ്ങനെയുള്ള അർത്ഥങ്ങളാണ് വരുന്നത്. ശ്രീ മീൻസ് മഹാലക്ഷ്മി എന്നുള്ള ഒരർത്ഥവും കൂടിയുണ്ട്. ഇതൊക്കെ വളരെ ചെറുതാണ്, ഇതിനേക്കാട്ടിലും കൂടുതൽ അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഞാനിപ്പോൾ തൽക്കാലം അത് പറയുന്നില്ല. അടുത്തതായിട്ടുള്ളത് സൂക്തം. സൂക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ, വേർഡ്സ് എന്നാണ് സൂക്തത്തിൻ്റെ അർത്ഥം വരുന്നത്. അതായത് ഒരു എനർജിയെ അല്ലെങ്കിൽ ഒരു അബണ്ടൻസിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു സൂക്തം. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക പവറിനെ, ഊർജത്തെ സൂചിപ്പിക്കുന്നത്. അത് ചിലപ്പം ഐശ്വര്യമാകാം, നിറവാകാം, മനസമാധാനമാകാം, സന്തോഷമാകാം. നമ്മൾ എന്ത് വേണമെന്നാഗ്രഹിച്ചാണോ ശ്രീ സൂക്തം ചൊല്ലുന്നത്, അപ്പോൾ അവിടെ ആ ഒരു പവറാണ് ഉണ്ടാകുന്നത്. അതാണ് ഇവിടെ ശ്രീ സൂക്തം. അതായത് ശരിക്കും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു എനർജി വൈഭവമാണിവിടെ ശ്രീ സൂക്തം എന്ന പേരിൽ പറയപ്പെടുന്നത്. ശ്രീ സൂക്തം എന്ന് പറയുന്നത് പതിനാറ് ശ്ലോകങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്തോത്രമാണ്. അതിൽ പതിനഞ്ചെണ്ണമാണ് ശ്ലോകങ്ങളുള്ളത്. പതിനാറാമത്തേത് ശ്രീ സൂക്തത്തിൻ്റെ ഫലശ്രുതിയാണ്. ഇവിടെ ഞാൻ പറയുന്നത് ശ്രീസൂക്തം ചൊല്ലുക എന്നുള്ളതല്ല, ശ്രീസൂക്തത്തിൽ നിന്നും പർട്ടിക്കുലറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരേ ഒരു ശ്ലോകം ചൊല്ലുക എന്നുള്ളതാണ്. ഈ ഒരു ശ്ലോകം ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന ഫലമെന്ന് പറയുന്നത് വെൽത്ത്, ധനത്തെ അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പർട്ടിക്കുലർലി ധനം തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം ശ്രീ സൂക്തം എന്ന് പറയുന്നത് തന്നെ ധനത്തെ ആകർഷിക്കുന്ന ഒന്നാണെന്നാണ്. പക്ഷേ അത് നമുക്ക് ഏതൊരു രീതിയിൽ വേണമെങ്കിലും ആ ഒരു മന്ത്രത്തെ ചൊല്ലാവുന്നതാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് ശ്രീസൂക്തം ചൊല്ലാവുന്നതാണ്, അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ അല്ലാത്ത പക്ഷം ഈ ഒരു പറയുന്ന ഇതേ ഒരു കാരണം, അതായത് ധനവരവ്, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് ശ്രീസൂക്തം ചൊല്ലാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ വളരെയധികം ശക്തി നിറഞ്ഞൊരു ശ്ലോകമാണ് ഈ ഒരു ശ്രീസൂക്തം എന്ന് പറയുന്നത്. ഇത് ചൊല്ലിയാൽ നമുക്കെല്ലാം കിട്ടും, കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അതുമാത്രവുമല്ല, സ്പിരിച്വലി നമ്മൾക്ക് ഉയരാനായിട്ടും ഈ ഒരു ശ്രീസൂക്തം നമ്മളെ ഹെൽപ്പ് ചെയ്യും.
നമ്മൾക്കിത് എല്ലാ ദിവസവും ചൊല്ലുക എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ദേവിയെ അഭിഷേകം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു ശ്ലോകം ഫോണിൽ ഓൺ ചെയ്ത് വെച്ചിട്ട്, അതല്ല കാണാതെ ചൊല്ലാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ചൊല്ലി നമുക്കിത് ചെയ്യാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഓരോ ശ്ലോകം ചൊല്ലുമ്പോഴും ഓരോ താമര വിത്തുകൾ മഹാലക്ഷ്മിക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്കിത് ചൊല്ലാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വെറുതെ നമുക്ക് ചൊല്ലാം. നമ്മൾ നോർമലി ജപിക്കുന്നത് പോലെ വെറുതെ നോക്കി വായിക്കാം. എങ്ങനെ ചൊല്ലിയാലും നമുക്കിതിന് ഫലം കിട്ടും. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ ശ്ലോകങ്ങൾ ജപിക്കുമ്പോൾ അതിന് വളരെ വളരെ പവർഫുള്ളാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഏഴാമത്തെ ശ്ലോകമാണ്. അതായത് ശ്രീ സൂക്തത്തിലെ ഏഴാമത്തെ ശ്ലോകം. ഇത് ചൊല്ലിയാൽ കിട്ടുന്ന ഫലമെന്ന് പറയുന്നത് ഇമ്മൻസ് ആയിട്ടുള്ള വെൽത്താണ്. അതായത് നിലയ്ക്കാത്ത രീതിയിലുള്ള ധനത്തിൻ്റെ ഒരു ആഗമനം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇത് ഒരു ദിവസം വെറും പതിനാറ് തവണ ചൊല്ലിയാൽ മതി. രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും ചൊല്ലാം. ഇന്ന്
ഇന്ന് ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇന്ന് മുതൽ ഇത് ചൊല്ലി തുടങ്ങാമെന്ന് ഞാൻ പറഞ്ഞത്. ഇന്ന് എന്തെങ്കിലും കാരണം കൊണ്ട്, അതായത് നിങ്ങൾ നോൺ വെജ് കഴിച്ചു പോയി, പുലവാലായ്മയാണ്, പീരിയഡ്സാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇന്ന് നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ചയോ പൗർണമി ദിവസമോ കറുത്തവാവിൻ്റെ അന്നോ അഷ്ടമി തിഥിയിലോ ഒക്കെ ഇത് ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. അതായത് ആദ്യമായിട്ട് നിങ്ങളിത് ചൊല്ലുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളിത് ചൊല്ലി എന്തെങ്കിലും ഒരു കാരണം കൊണ്ടൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ മുടങ്ങിപ്പോയി, വീണ്ടും നിങ്ങൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ടാണിത് ചൊല്ലാൻ തുടങ്ങുന്നതെങ്കിൽ അന്ന് അങ്ങനെ ഒരു നല്ല ദിവസം നോക്കിയെടുക്കണമെന്നുള്ള ആവശ്യമില്ല. പക്ഷേ നിങ്ങളിത് ആദ്യമായിട്ട് ചൊല്ലുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ദിവസം തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ജപിക്കാം. നമ്മൾക്ക് എത്ര നാൾ പണത്തിനാവശ്യമുണ്ട് അത്രയും നാൾ നമുക്ക് ജപിക്കാം. അതല്ല ഒരു ഇരുപത്തിയൊന്ന് ദിവസം എടുത്തിട്ടാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം, അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം, അതിനുശേഷം വീണ്ടും കുറച്ച് ഗ്യാപ്പിട്ട് വീണ്ടും ഇരുപത്തിയൊന്നോ നാൽപ്പത്തിയെട്ടോ ദിവസങ്ങൾ. പിന്നെ ഇത് കുളിച്ചിട്ട് വേണം ചൊല്ലാൻ. നോൺ വെജ് കഴിച്ചിട്ട് ചൊല്ലരുത്. കഴിച്ച് ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. പീരിയഡ് സമയത്തും പുലവാലായ്മ സമയത്തും ഒന്നും ഇത് നമുക്ക് ചൊല്ലാനും പാടില്ല. ഈ ഒരു ശ്ലോകമെന്ന് പറയുന്നത് ലക്ഷ്മി കുബേര ബീജമന്ത്രത്തിൻ്റെ ശക്തി അടങ്ങിയിട്ടുണ്ട് ഈ ഒരു ശ്ലോകത്തിൽ. അതുകൊണ്ട് തന്നെ ഇത് ചൊല്ലിയാൽ ആ എനർജി നമ്മുടെ വായിൽ നിന്ന് ചൊല്ലുമ്പോൾ അത് പുറത്തോട്ട് പ്രവഹിച്ച് ആരാണോ ഈ ഒരു ശ്ലോകം ചൊല്ലുന്നത് ആ ചൊല്ലുന്ന ആളുടെ ഓറ ക്ലെൻസായി ഇത് നമ്മിൽ ഫലമുണ്ടാക്കിത്തരും. കാരണം ഓറ നമ്മുടെ ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈവൻ മാനിഫെസ്റ്റേഷൻ ചെയ്താൽ പോലും അതിന് ഫലം കിട്ടില്ല.
അതിന് പകരമായി നമ്മൾ ഇത് മന്ത്രം ചൊല്ലുമ്പോൾ അതിലെ ശക്തി കൊണ്ട് നമ്മുടെ ഓറ ക്ലീനാകും. ഓറ ഓറ ക്ലീനായാൽ നമ്മുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് ഫലപ്രാപ്തിയിൽ എത്തി നിൽക്കും. അപ്പം ഈ ഒരു മന്ത്രം, ഈ ഒരു ശ്ലോകം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് രണ്ട് വട്ടം പറഞ്ഞു തരാം. അതുമാത്രവുമല്ല എഴുതിയും കാണിക്കാം. അതിനുശേഷം നിങ്ങൾക്കിത് ചൊല്ലി തുടങ്ങാവുന്നതാണ്.
അപ്പം നമുക്ക് ആ ശ്ലോകം ഏതാണെന്ന് നോക്കാം. ഞാൻ നിങ്ങൾക്കിവിടെ ചൊല്ലിത്തരുന്നുണ്ട്. ഉപൈതു മാം ദേവസഖഃ കീർത്തിച്ചാമണിനാസഃ ഭ്രാതുർഭൂതോസ്മി രാഷ്ട്രേസ്മിൻ കീർത്തിമൃദ്ധിം ദദാതു മേ. ഞാൻ ഒന്നും കൂടെ ചൊല്ലാം. ഉപൈതു മാം ദേവസഖഃ കീർത്തിച്ചാമണിനാസഃ പ്രാദുർഭൂതോസ്മി രാഷ്ട്രേസ്മിൻ കീർത്തിവൃദ്ധിം ദദാതു മേ. ഇത് എഴുതിയെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചാൽ മതി, തെറ്റുകൂടാതെ ചൊല്ലാനായിട്ട് സാധിക്കും.
അതായത് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാം. അതിനുശേഷം ഇതെങ്ങനെ ചൊല്ലി അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയാം. കുബേരൻ ധനത്തിൻ്റെയും ധാന്യത്തിൻ്റെയും സ്വർണത്തിൻ്റെയും എല്ലാത്തിൻ്റെയും അധിപതിയായ കുബേര ഭഗവാൻ. എന്തുമാത്രം കീർത്തി കേട്ടതാണ് കുബേര ഭഗവാൻ അല്ലേ? ആ കുബേര ഭഗവാൻ നമ്മുടെ അടുത്ത് വരുമ്പോൾ കുബേര ഭഗവാന്റെ കയ്യിലൊരു മണിയുണ്ടാകും. എന്തു മണിയാണത്? ചിന്താമണി. ചിന്താമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്ന ഒരു ആഭരണമാണ് ഈ ചിന്താമണിയെന്ന്. നമ്മൾ എന്തൊരാഗ്രഹമാണോ ആ ഒരു ചിന്താമണിയോട് ആവശ്യപ്പെടുന്നത്, ചിന്താമണി നമുക്കത് സാധിച്ചു തന്നിരിക്കും. അപ്പം നമ്മൾ മഹാലക്ഷ്മി ദേവിയോട് അപേക്ഷിക്കുകയാണ്, അമ്മേ മഹാമായേ, കുബേരൻ എൻ്റെ അടുത്ത് ഈ ഒരു ചിന്താമണിയുമായി വരുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു പോയി എന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്ഥിരമായ വളർച്ചയും ഐശ്വര്യവും കീർത്തിയും യശസ്സും ധനസമൃദ്ധിയും തന്ന് അനുഗ്രഹിക്കണമേ. അതാണ് ഇതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തന്നതിൻ്റെ കാരണം, നിങ്ങൾ ഈ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു ഇത് ചൊല്ലാൻ. അങ്ങനെ ചൊല്ലുമ്പോൾ കുബേര ഭഗവാൻ ആ ചിന്താമണിയും കൊണ്ടുവരുന്നതും നമ്മൾ നമ്മുടെ ആഗ്രഹം ഭഗവാനോട് പറയുന്നതും ചിന്താമണി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതുമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന്, അതായത് സഡനായിട്ട്, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടും. ഞാൻ പറഞ്ഞു, ഒരു ദിവസം വെറും പതിനാറ് തവണ നിങ്ങൾ ഈ ചൊല്ലിയാൽ മതി. രാവിലെയോ വൈകിട്ടോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുത്ത് ചൊല്ലാവുന്നതാണ്. ചൊല്ലുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല, ഒന്നെങ്കിൽ കയ്യിലൊരു സിൽവർ കോയിൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു രൂപ നാണയമെടുത്ത് നമ്മുടെ വലതുള്ളം കയ്യിൽ അത് മുറുക്കി പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു മന്ത്രം പതിനാറ് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ നിലവിളക്കിൻ്റെ അടുത്ത് വെച്ചാൽ മതിയാകും.
തീർച്ചയായും നല്ല രീതിയിലുള്ള ഒരു ധനസമൃദ്ധി, ഒരു ധനവരവ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. ഇത് ഇൻസ്റ്റൻ്റാണ്. ഇൻസ്റ്റൻ്റ് ആണെന്നത് മാത്രമല്ല, നിലനിൽക്കുന്ന ധനവരവായിരിക്കും. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലെങ്കിലും. ഇനി ആദ്യത്തെ ദിവസം പതിനാറ് തവണ ഞങ്ങൾക്ക് ചൊല്ലാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ തവണ കൊണ്ട് ചൊല്ലി നിർത്തിയാലും തെറ്റുകളുണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ പതിനാറ് തവണ ചൊല്ലുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ഫലം കിട്ടുന്നത്. എല്ലാവരും ഇതൊന്ന് ചൊല്ലി നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.